താമരക്കുളം പൊരുവിക്കൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം പെരുവിക്കൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു പദ്ധതി നാടിന് സമർപ്പിച്ചു.
ഇവിടെ നമുക്ക് ഇന്ന് രണ്ട് പദ്ധതികളാണ്. ഒന്ന് ഇവിടെയും ചത്തിയറ പുതുച്ചിറയിലും. നമുക്കറിയാം, ചത്തിയറ ചിറയ്ക്കൽ ക്ഷേത്രത്തിന്റെ അടുക്കലുള്ള പമ്പിൽ നിന്നായിരുന്നു ഒരു കാലത്ത്, എന്നുവെച്ചാൽ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചാറ് വർഷത്തിന് മുമ്പ് വരെ പച്ചക്കാട് ടാങ്കിൽ വെള്ളം എത്തിക്കുന്നത്. ആ പുതുച്ചിറയിലെ രണ്ട്, പുതുച്ചിറയിലെ ഇപ്പം നാലാമത്തെ കുഴൽക്കിണറാണ്. പുതുച്ചിറയിൽ മൂന്ന് കുഴൽക്കിണറും അതുപോലെ അഞ്ച് വർഷം അഞ്ച് വർഷം കഴി കൂടുമ്പോൾ ഇത് കേടായി മാറുകയും മണ്ണ് കയറി വരികയും കലക്കവെള്ളം കയറി വരികയും ചെയ്യുന്ന സാഹചര്യമാണ്. അവിടെയും നമ്മൾ ഇന്നൊരു കുഴൽക്കിണർ ഇതുപോലെ ഓപ്പൺ ആക്കുക.
വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ കിണറിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് കഴിഞ്ഞ അങ്ങേ വർഷം നമ്മൾ ഇതേ സമയം ഈ കിണറിന് വേണ്ടി ഫണ്ട് വെച്ചതാണ്. പക്ഷെ അന്ന് നമുക്ക് ഫീസിബിലിറ്റി കിട്ടാത്ത കാരണം ഈ കിണർ നടപ്പിലാക്കാൻ നമുക്ക് അന്ന് കഴിഞ്ഞില്ല. അടുത്ത വർഷം വീണ്ടും ഇതേ കുഴൽ കിണറിന് വേണ്ടി തന്നെ നമ്മൾ ഫണ്ട് വെക്കുകയും ഫീസിബിലിറ്റി കഷ്ടപ്പെട്ട് തന്നെയാണ് ഫീസിബിലിറ്റി നേടിയെടുത്തത്. വന്ന ഉദ്യോഗസ്ഥരൊന്നും നമുക്ക് ഫീസിബിലിറ്റി തരുന്നുണ്ടായിരുന്നില്ല.
വാർഡംഗം ആര്യ ആദർശ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, വാർഡംഗങ്ങളായ ടി മന്മഥൻ, തൻസീർ, ആത്തുക ബിബി, സുരേഷ്, ശ്രീജ, ദീപക്, രജിത, അളകനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.